പൈസ മുടക്കാതുള്ള അടിപൊളി IZUZU വേണമെങ്കിൽ ഉറുപ്പ് മുടക്കാതെ അഞ്ചാക്ക് പോകും ചേച്ചാ ബാക്കിൽ കൊട്ട മാങ്ങ ചട്ടി എല്ലാ സംഭവം കൊണ്ടാൻ പറ്റുന്നുണ്ട്. എങ്ങനെ കൊള്ളുണ്ട്?
ഇത് ഒറിജിനൽ കേരള രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ ഉള്ള IZUZU ആണ് കിടക്കുന്നത്.
അതും സിംഗിൾ ഓണർഷിപ്പ്, ആകെ നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ വി ക്രോസ് ആണ് വരുന്നത് അല്ലേ?
ആ വി ക്രോസ് ഹൈ ആണ് ഓപ്ഷൻ വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടി.
Full option, full black edition ആണ്.
ഇതിനെ മാപ്പിടുന്നില്ല.
അല്ല, ഫോർ വീലാണ് വരുന്നത് കേട്ടോ.
ആ ഫോർ ഇൻറ്റു ഫോർ വണ്ടിയില്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്, ലോ കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അലവില് കാര്യങ്ങളൊക്കെ ആ
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി.
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഫുൾ ഓണും ചെയ്യാൻ പറ്റും നമുക്ക്.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ആണ്. ഒരു മുടക്കണ്ട, അല്ലെങ്കിൽ ചില മുടക്ക് കൊടുക്കേണ്ടി വരും.
ഉറപ്പ് മുടക്കാതെ നമുക്ക് ഇറക്കി ആ നമുക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ.
ഏ കൊട്ടിയിലൊക്കെ കടന്നു പോലെ മീനും വാർത്തതില്.
ആ
ആ അതാണ്. ഇത് എത്ര ഓടിക്കണം? നാപ്പത്തി
നാൽപ്പത്തി ഒന്നിട്ട് ഓടിയിട്ടുള്ളൂ.
ആ
പക്ക സർവീസ് ചെയ്ത് പോകുന്ന വണ്ടിയാണ്.
ഇസ്റ്ററുള്ള വണ്ടിയാണ് അല്ലേ?
ഉള്ള വണ്ടിയാണ് കേട്ടോ.
ഓക്കെ, ഇത് ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
ഒറിജിനൽ കേരള എടുക്കുന്ന പാർട്ടിക്ക് ഒരു ക്യാഷും മുടക്കണ്ട, നേരെ എണ്ണടിച്ച് ഓടിയാൽ മതി.
ആ ആ എണ്ണടിച്ചോടെ മാത്രം മതി.
എല്ലാ ഭാഗവും വർക്കിംഗ് ആണ്, എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ് കേട്ടോ.
എല്ലാം ഉഷാറാണ്. ആ A C power steering four door window കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
യെസ്,
അതിന് ഫോർ ഇൻറ്റു ഫോറിന്റെ നോബാണ് വരുന്നില്ലേ?
ആ അതെ, ഇതുപോലെ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഏ അല്ലേ, ഏത് കുന്നും മലയും കാര്യങ്ങളൊക്കെ കേറും.
എല്ലാം വരുന്നുണ്ട്.
നല്ല ജംട്ടൻ അടിപൊളി വണ്ടി അല്ലേ?
പാസഞ്ചേഴ്സ് ഉപയോഗിക്കാം, കൊമേഴ്ഷ്യലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
എങ്ങനെ പറ്റും, അഞ്ചാക്കും പോകാം, ബാക്കിൽ സാധനം കൊണ്ടുപോകാം.
എങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി സാധനങ്ങളുണ്ട്.
ആ അതാറുണ്ട്.
പിന്നെ ബാക്കിലത്തെ ആ ടബും കാര്യങ്ങളൊക്കെ മൊത്തം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഒക്കെ ഉണ്ട്, എല്ലാ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ചോദിക്കണ വില ഇരുപത് ലക്ഷം റുപ്യാണ് ചോദിക്കണത്.
ആ ആ
തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. എടുക്കുമ്പോൾ എടുക്കണ സമയത്ത് നമുക്ക് ഡീലാക്കി കൊടുക്കാം.
ഇരുപത് ലക്ഷം വെച്ചാൽ കുറച്ച് നിങ്ങൾക്ക് എന്തായാലും കുറച്ചിട്ട് തരും. പിന്നെ പൈസ വേണ്ടെന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പ്രൊഫൈൽ ഉഷാറാണ്, അല്ലെങ്കിൽ രണ്ട് ലക്ഷം മുടക്കിലിറക്കാം.
ആ.